കല്ലുകൾ തനിയെ ഇളകുകയോ? കുറിയേടത്ത് താത്രിക്കുട്ടി എന്ന സുന്ദരിയുടെ ചരിത്രം തേടിയാണ് ഇന്ദു മേനോൻ എന്ന പ്രഗത്ഭയായ ചിത്രകാരിയുടെ അടുത്തെത്തിയത്. താത്രിക്കുട്ടിയുടെ ജീവിതം മുഴുവൻ ക്യാൻവാസിൽ പകർത്തിയ അതുല്യ ചിത്രകാരി. താത്രിയുടെ മനയിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകൾ തനിയെ ഇളകുന്ന കാഴ്ച കണ്ടു എന്ന് ഇന്ദു പറയുമ്പോൾ കഥാപാത്രത്തെ അത്രയേറെ സ്വാംശീകരിച്ച ഒരു കലാകാരിയെയാണ് ഞാൻ ഇന്ദുവിൽ കണ്ടത്. നിരന്തര പരിശീലനത്തിൻ്റെയും ഉപാസനയുടെയും പിന്നെ ജന്മസിദ്ധമായ വരപ്രസാദത്തിൻ്റെയും ആകത്തുകയാണ് ഒരാളെ ഒരു നല്ല ചിത്രകാരിയാക്കുന്നത്. അങ്ങനെയുള്ള അനുഗ്രഹീതയായ ഒരു ചിത്രകാരിയിലേക്ക്, അസാമാന്യ പ്രതിഭയിലേക്കാണ് ഇന്ന് എൻ്റെ ക്യാമറ തിരിഞ്ഞത്. തൃശ്ശൂർ ജില്ലയിലെ വടക്കഞ്ചേരി ടൗണിൽ തൻ്റെ ഭവനത്തോട് ചേർന്ന് Vichu's Institute of Creative Designs എന്ന ചിത്രകലാ സ്ഥാപനത്തിൽ കലാസപര്യയിൽ മുഴുകിയിരിക്കുകയാണ് ഇന്ദു മേനോൻ എന്ന ഈ പ്രതിഭ. കൂടെ ശിഷ്യകളും. മനസ്സിൽ കഥകളും ചരിത്ര സംഭവങ്ങളും കഥാപാത്രങ്ങളുമെല്ലാം നിറഞ്ഞു നിൽക്കുമ്പോൾ ഇന്ദു പരിസരം മറന്നുപോകുന്നു. കുറിയേടത്തു മനയിലെ താത്രിക്കുട്ടിയുടെ ചരിത്രം തേടിയാണ് ഞാൻ വിച്ചു എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ദു മേനോന്റെ ചിത്രകലാ വിദ്യാലയത്തിലെത്തിയത്. കണ്ടപ്പോൾ, സംസാരിച്ചപ്പോൾ, അതിനൊക്കെ അപ്പുറത്ത് ആ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ കണ്ടപ്പോൾ ഈ പ്രഗത്ഭയായ ചിത്രകാരിയെപ്പറ്റി പറയണമെന്ന് തോന്നി. ചെറുപ്പം മുതൽക്കേ ചിത്രരചനയിൽ താല്പര്യമുണ്ടായിരുന്ന ഇന്ദുവിന് ഫൈൻ ആർട്സ് കോളേജിൽ ചേരാനായിരുന്നു താല്പര്യമെങ്കിലും വീട്ടിലെ യാഥാസ്ഥിതികത്വം അവരെ അതിനനുവദിച്ചില്ല. പ്രീ ഡിഗ്രി ക്ലാസ്സുകളിലെ ബോട്ടണി റെക്കോർഡുകളിലെ പടങ്ങൾ കണ്ട് അധ്യാപകൻ അവരോട് ചിത്രകല പഠിക്കൂ എന്ന് ഉപദേശിച്ചു അത്രേ. ഇന്ദു തന്നെ പറയുന്നു. വിവാഹശേഷം വടക്കഞ്ചേരിയിലെത്തിയപ്പോൾ ഭർത്തൃമാതാപിതാക്കൾ അവർക്ക് പ്രോത്സാഹനം നൽകുകയും കോട്ടപ്പടി അപ്പുക്കുട്ടനാശാന്റെ ശിക്ഷണത്തിൽ പ്രകൃതിദത്ത വർണ്ണങ്ങളെപ്പറ്റി പഠിക്കുകയും ചെയ്തു. തുടർന്ന് ഷൈൻ കരുണാകരൻ മാഷിൽ നിന്നും ചുവർ ചിത്രകല ശാസ്ത്രീയമായി പഠിക്കുകയും ചെയ്തു.
സത്യത്തിൽ എൻ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയകാല നായർ കുടുംബമാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഒന്നും ചിത്രം വരയ്ക്കുക അല്ലെങ്കിൽ എന്താ പറയുക ഇങ്ങനത്തെ സ്വഭാവങ്ങളൊന്നുമുള്ള കുട്ടികളെയൊന്നും തീരെ താല്പര്യമില്ല. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഞാനിത് ആവശ്യപ്പെട്ടപ്പോഴും അങ്ങനെ അവിടെ വീട്ടിൽ നിന്ന് പെർമിഷൻ കിട്ടിയില്ല. കാരണം അന്ന് കലാകാരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല അഭിപ്രായം നല്ല വീടുകളിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും പിന്നെ അച്ഛൻ വിദേശത്തായതുകൊണ്ട് അമ്മയ്ക്ക് തന്നെ അത് മാനേജ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു മകളിങ്ങനെ ഒരു ചിത്രം വരയ്ക്ക് പോകാന്നൊന്നും പറയണത് അത്ര വലിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അപ്പം അത് കാരണം ആ മോഹം അവിടെ നിന്നു, അത് പഠിക്കാൻ പിന്നെ പറ്റിയില്ല. വീണ്ടും കല്യാണം കഴിഞ്ഞ് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിനെ പ്രോത്സാഹിപ്പിച്ചത്.
കുറിയേടത്ത് താത്രിക്കുട്ടിയുടെ ജീവിതം മുഴുവൻ 25 ചിത്രങ്ങളിലാക്കി. ഓരോ ചിത്രത്തിലും ജീവന്റെ തുടിപ്പുകൾ കാണാം. കേരള ലളിതകലാ അക്കാദമിയിൽ നടത്തിയ ചിത്ര പ്രദർശനത്തിൽ ഈ ചിത്രങ്ങൾ കാണികളുടെ മുക്തകണ്ഠ പ്രശംസ ഏറ്റുവാങ്ങി. ഒരു യാഥാസ്ഥിതിക ചുമർ ചിത്രകലാകാരി, ദൈവങ്ങളുടെ ചിത്രങ്ങൾക്കപ്പുറം ദുർനടപ്പുകാരി എന്ന് ചിലരെങ്കിലും മുദ്രകുത്തിയ താത്രിക്കുട്ടിയുടെ ജീവിതത്തിലേക്ക് തൻ്റെ ബ്രഷുമായി കടന്നു ചെന്നു. ഒരു ചരിത്രവും അതേ ചുറ്റിപ്പറ്റി അനേകം കഥകളുമുള്ള താത്രിക്കുട്ടിയുടെ ജീവിതം. എങ്ങനെ ഇന്ദു മേനോൻ അതിലേക്ക് പോയി? ബാല്യത്തിലെ തന്നെ താത്രിക്കുട്ടി എന്ന കഥാപാത്രം ഇന്ദുവിൻ്റെ മനസ്സിൽ കുടിയേറി. പരപുരുഷ ബന്ധമാരോപിച്ച് സ്മാർത്ഥ വിചാരത്തിന് വിധേയയാക്കപ്പെട്ട താത്രിക്കുട്ടി അവൾ കാട്ടിക്കൊടുത്ത 64 പുരുഷ പ്രമാണിമാർക്കും ഭ്രഷ്ട് നേടിക്കൊടുക്കുവാൻ അവൾക്കായി. ബ്രാഹ്മണകുലത്തിലെ ആദ്യ സ്ത്രീ വിമോചക പോരാളിയായ താത്രിക്കുട്ടി. സത്യത്തിൽ ഇവിടെ താത്രിക്കുട്ടിയുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയായിരുന്നു ഇന്ദു മേനോൻ. ഇതിൻ്റെ എല്ലാം തുടക്കമോ അച്ചമ്മയുടെ ആ വാക്കുകൾ. താത്രിയോ? അവൾ ചീത്ത സ്ത്രീയായിരുന്നു.
താത്രിക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട് വരവൂരാണ്. വരവൂര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറങ്ങോട്ടുകരയ്ക്ക് അടുത്ത, അതായത് അയൽഗ്രാമമാണ് ശരിക്ക്. അപ്പം അവിടെ വരവൂരാണ് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ. അപ്പം എന്തോ പുസ്തകത്തിൽ എന്തോ പേപ്പർ പൊതിഞ്ഞു കൊണ്ടുവന്നതിൽ ഇങ്ങനെ ഒരു കുറിയേടത്ത് താത്രി എന്നുള്ള പേര് കണ്ടപ്പോൾ ഞാൻ വളരെ കുട്ടിയിലാണ് അച്ഛമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്, ആരാ ഈ താത്രിക്കുട്ടി എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ ആദ്യം എന്നോട് പറഞ്ഞത് ഈ പേരിനി ഇവിടെ പറയരുത്, ഇതാ എവിടുന്നാ കുട്ടിക്ക് കിട്ടിയത്. അപ്പം എനിക്ക് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം അറിയണം, എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് അന്വേഷിക്കും. അപ്പം അങ്ങനെ വീണ്ടും അച്ഛമ്മയുടെ പിന്നാലെ നടന്നിട്ട് വീണ്ടും കുറിയേടത്ത് താത്രി, ഈ താത്രിക്കുട്ടി എന്താ, കുറിയേടത്ത് താത്രി എന്നറിയില്ല, താത്രിക്കുട്ടി എന്ന് പറയാൻ പാടില്ല എന്നുള്ളത് എന്താ പറയണത്. അപ്പോൾ പറഞ്ഞു അവരൊരു ചീത്ത സ്ത്രീയാണെന്ന് പറഞ്ഞു. പിന്നെയും ആ ഒരു ഉത്തരവും എനിക്ക് അപ്പം എന്താ ഈ ചീത്ത അങ്ങനെയുള്ളൊരു ചോദ്യമായിട്ട് പിന്നെയും നടക്കാൻ തുടങ്ങി. അപ്പം രാത്രിയൊക്കെ ഉറങ്ങുമ്പോൾ അച്ഛമ്മയുടെ കൂടെ കിടന്നുറങ്ങുക. അപ്പം അച്ഛമ്മോട് വീണ്ടും ചോദിച്ചു, ആരാ ചീത്ത, ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, താത്രീനെ എന്താ ചീത്ത എന്ന് പറയാൻ? അപ്പം അച്ഛമ്മ പറഞ്ഞു അതൊരു ചീത്ത സ്ത്രീയാണ്, അതിൻ്റെ പേര് പറഞ്ഞാൽ കുളിക്കണം, അപ്പം ഇനി കുട്ടി ഇവിടെ ഈ പേര് പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാലം തൊട്ടേ ഉള്ളിലുള്ളിലുള്ളിൽ ഈ ഒരു ചോദ്യം, അതായത് താത്രി എങ്ങനെ ചീത്തയായി, താത്രീനെ എന്താ ചീത്ത എന്ന് പറയാൻ.
താത്രിക്കുട്ടി എന്ന ചരിത്ര സത്യം ഒരു കഥാപാത്രമായി ഇന്ദുവിൽ സന്നിവേശിക്കപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. ആ ചരിത്രം ചിത്രങ്ങളായി രേഖപ്പെടുത്താതെ ഉറക്കമൊഴിഞ്ഞ നാളുകൾ, സൃഷ്ടിയുടെ വേദന. ചിത്രങ്ങൾ തീർക്കാൻ 2.5 വർഷം എടുത്തുവത്രേ. അങ്ങനെ ഒരിക്കൽ ഇന്ദു താത്രിയുടെ ഇല്ലമിരുന്ന സ്ഥലത്തെത്തി. അവിടെ നിന്നും കുറെ കല്ലുകൾ ശേഖരിച്ച് തൻ്റെ ചിത്രരചനാ മുറിയിൽ സൂക്ഷിച്ചു വെച്ചു. ഒരു രാത്രിയിൽ ഉറക്കത്തിൽ നിന്നുണർന്ന ഇന്ദു കണ്ടതെന്താണ്? ആ കല്ല് സ്വയം ഇളകുന്നു. താത്രിക്കുട്ടിയുടെ മുഖം എങ്ങനെ വരച്ചു എന്ന ചോദ്യത്തിന് ഇന്ദു പറഞ്ഞ മറുപടി കേൾക്കൂ.
ഞാൻ വരയ്ക്കാനിരിക്കുന്ന മുറിയിൽ തന്നെ ആ കല്ലെപ്പോഴും വെക്കാറുണ്ട്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് അന്നും വരയ്ക്കാനുള്ള പേപ്പർ എടുത്തിട്ടും ഈ രൂപമൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല, എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോഴും ഭയങ്കര വരയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ തന്നെയായിരുന്നു. അന്ന് രാത്രി ഞാനിങ്ങനെ ഉറങ്ങുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഉണർന്ന് ചാടി എണീറ്റപ്പോൾ യാദൃശ്ചികമായിട്ട് എങ്ങനെയോ അതെനിക്കറിയില്ല, എൻ്റെ മനസ്സിലേക്ക് ആ മുഖം ഈ കല്ലിളകണ പോലെ തോന്നി എനിക്ക്. അപ്പം കണ്ടിട്ടുള്ള, അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു രൂപമാണ് ഞാൻ ആദ്യം വരച്ച ചിത്രത്തിലെ മുഖം, താത്രിയുടെ മുഖം. അത് തന്നെയാണ് പിന്നെ എനിക്ക് താത്രിയുടെ ഒരു മുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതും. പിന്നീട് ഇങ്ങോട്ടും ഞാൻ ഇതന്നെയായിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുമായിരുന്നു മനസ്സിൽ.
ഓരോ സങ്കല്പവും ഓരോ ഭാവനയും വെളുത്ത പ്രതലത്തിൽ ചിത്രങ്ങളായി ജീവിക്കുമ്പോൾ ചിത്രകാരിക്ക് ആത്മസംതൃപ്തി. പ്രകൃതിദത്ത വർണ്ണങ്ങളും അക്രൈലിക് പെയിന്റും രചനയ്ക്കായി ഉപയോഗിക്കുന്നു. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വെട്ടുകല്ല് ചുവപ്പ്, മഞ്ഞ നിറങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ നീല അമരി പച്ച നിറത്തിനും വിളക്കിൻ്റെ കരി കറുത്ത നിറത്തിനും ഉപയോഗിക്കുന്നു. അശോകവനത്തിലെ സീതയെ നോക്കൂ. സീതയുടെ ദുഃഖത്തെ തന്നിലേക്ക് ആവാഹിച്ച് ചിത്രത്തിന് ഭാവം കൊടുത്തപ്പോൾ ആ സീതയുടെ മുഖത്ത് ശോകഭാവം. കേരളീയം എന്ന തീമിൽ വരച്ച ഈ ചിത്രം പൂർത്തിയാക്കാൻ ഒരു വർഷമെടുത്തത്രേ. പൂർണ്ണമായും പ്രകൃതിദത്ത നിറങ്ങളിൽ വെളുത്ത പ്രതലത്തിൽ പൂർത്തിയാക്കിയ ഈ ചിത്രം എത്ര മിഴിവോടെ നിൽക്കുന്നു. കഥകളിയും പുലികളിയും തിരുവാതിരയും ചാക്യാർകൂത്തും മോഹിനിയാട്ടവും ക്ഷേത്രമുറ്റത്തെ ആന എഴുന്നള്ളത്തുമടക്കം കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം ക്യാൻവാസിൽ തീർത്തിരിക്കുന്നു. കഥകളി വേഷവും വടക്കൻപാട്ടിലെ ചേകവരും തുടങ്ങി എത്രയെത്ര ചിത്രങ്ങൾ. ഇവിടെ നമ്മൾ ഇന്ദുമേനോനിൽ ഒരു യാഥാസ്ഥിതികയായ ചുമർ ചിത്രകാരിയെയാണ് കാണുന്നത്. എന്നാൽ ഞാൻ മുൻപ് പറഞ്ഞ താത്രിക്കുട്ടിയുടെ ചരിത്രകഥയോ തികച്ചും വ്യത്യസ്തം. യാഥാസ്ഥിതികരുടെ അതിർവരമ്പുകളെ വെട്ടിനിരത്തി ഒരു തരത്തിൽ പറഞ്ഞാൽ വിപ്ലവാത്മകമായ ഒരു ചുവടുവെപ്പ്. മറ്റുള്ളവർ സഞ്ചരിക്കുന്ന പാതയിൽ നിന്നും വ്യതിചലിച്ച് തൻ്റേതായ വീഥിയൊരുക്കി അതിൽ യഥേഷ്ടം സഞ്ചരിക്കുന്നു ഇന്ദുമേനോൻ എന്ന ചിത്രകാരി. എവിടെയോ ഘനീഭവിച്ച് കിടക്കുന്ന ദുഃഖത്തിൻ്റെ മൂർത്തിമത് ഭാവങ്ങളാണോ ഇന്ദുമേനോൻ്റെ ചിത്രങ്ങൾ? അശോകവനത്തിലെ സീതയും താത്രിക്കുട്ടിയുമൊക്കെ നമ്മെക്കൊണ്ട് അതാണ് പറയിക്കുന്നത്. വെറുതെ നടക്കുമ്പോഴും ആ മനസ്സ് പ്രക്ഷുബ്ധമല്ലേ? അടുത്ത ചിത്രത്തിൻ്റെ മനോഹരമായ കഥാതന്തു മനസ്സിൽ വികാസം പ്രാപിക്കുമ്പോൾ ചിത്രകാരി പുറം ലോകത്തെ മറക്കുന്നു. ഇന്ദുവിൻ്റെ കീഴിൽ ചിത്രകലാ പഠനം നടത്തുന്ന ശിഷ്യർക്കും ഗുരുവിനെപ്പറ്റി ഏറെ പറയാനുണ്ട്.
ഒരുപാട് ആസ്വദിച്ചിട്ട് ചെയ്തിട്ടുണ്ട് ശരിക്കും. ടീച്ചർ അതിലേക്ക് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിരുന്നു. ഓരോ അതും അവിടുന്ന് അവിടെ പോയി കളക്ട് ചെയ്യണ ഓരോ സംഭവങ്ങളും ടീച്ചർ അത്ര പ്രഷ്യസായി, എന്താ പറയുക, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട്.
കേരള ലളിതകലാ അക്കാദമിയിൽ ഉൾപ്പെടെ ധാരാളം ചിത്രപ്രദർശനങ്ങൾ ഇതിനോടകം തന്നെ സംഘടിപ്പിച്ച ഇന്ദു മേനോന്റെ ഇനി വരാനുള്ള ചിത്രങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. കഥയും ചരിത്രവും പുരാണവും ചിത്രങ്ങളായി ക്യാൻവാസിൽ നിന്ന് സംവദിക്കുന്ന ആ ജീവൻ തുടിക്കുന്ന ചിത്രകഥാപാത്രങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. കടൽ തിരയിലും കടൽ കാറ്റിലും കഥയും കഥാപാത്രങ്ങളും പരതുന്ന ഇന്ദു മേനോൻ എന്ന ചിത്രകാരി. ഇവിടെ ചിത്രകാരി അനന്തതയിലേക്ക് നോക്കുമ്പോഴും മനസ്സിൽ കഥാപാത്രങ്ങൾ നിറയുകയല്ലേ? അതൊക്കെ ക്യാൻവാസിലേക്ക് പകർത്തുമ്പോൾ ആ കഥാപാത്രങ്ങളുടെ മുഖത്തെ ഭാവവും രസവും എങ്ങനെ ചായത്തിൽ ചാലിച്ച് രൂപപ്പെടുത്തും? അനന്തതയിൽ നിന്നും ചിത്രകാരി അത് തേടിയെടുക്കട്ടെ.